കൊട്ടാരക്കരയിൽ ചുരിദാർ ധരിച്ചെത്തിയ അധ്യാപികയെ തടഞ്ഞ സംഭവത്തിൽ കേസെടുത്ത കൊട്ടാരക്കര പോലീസ്. നെടുവത്തൂർ ഈശ്വരവിലാസം ഹയർ സെക്കൻഡറി സ്കൂളിലെ സെക്യൂരിറ്റി ജീവനക്കാരൻ ശശാങ്കനെതിരെയാണ് കേസ്. അന്യായമായി തടഞ്ഞു വെച്ചതിനാണ് കേസ്. സ്കൂൾ കുട്ടികളുടെയും അധ്യാപകരുടെയും മുന്നിൽ അധ്യാപികയുടെ അന്തസ്സിന് ഹാനി വരുത്തുന്ന പ്രവൃത്തി ഉണ്ടായി എന്നാണ് FIR-ലെ വിവരങ്ങൾ. കൂടുതൽ വിവരങ്ങളുമായി എം മനോജ് ചേരുന്നു. മനോജ്, കഴിഞ്ഞ ദിവസമാണ്, ഇന്നലെയാണ് അധ്യാപിക ചുരിദാർ ധരിച്ച് സ്കൂളിലെത്തിയപ്പോൾ അവിടുത്തെ സെക്യൂരിറ്റി ജീവനക്കാരൻ അവരെ തടഞ്ഞു വെക്കുന്നു. അവർ അവിടെ പ്രതിഷേധിക്കുന്നു, കുത്തിയിരുന്ന് പ്രതിഷേധിക്കുന്നു. തുടർന്ന് പോലീസ് എത്തുന്നു. അങ്ങനെ ഇടപെട്ട അധ്യാപികയെ സ്കൂളിൽ പ്രവേശിപ്പിക്കുന്നു. എന്തായാലും ഇക്കാര്യത്തിൽ പോലീസ് കേസെടുത്തിട്ടുണ്ടല്ലോ. കൂടുതൽ വിവരങ്ങൾ മനോജ്.
വിനോദ്, കഴിഞ്ഞ ദിവസം രാവിലെയാണ് സ്കൂളിലേക്ക് എത്തിയ പ്രധാന അധ്യാപികയെ ഈ സെക്യൂരിറ്റി ജീവനക്കാരൻ തടഞ്ഞത്. അതിൻ്റെ കാരണമെന്ന് പറയുന്നത് സ്കൂളിലേക്ക് പ്രധാന അധ്യാപികയായിട്ടുള്ള സിന്ധു ചുരിദാർ ധരിച്ചെത്തി എന്നുള്ളതാണ്. ഇത് സ്കൂൾ മാനേജറുടെ നിർദ്ദേശപ്രകാരം സെക്യൂരിറ്റി ഈ പ്രധാന അധ്യാപികയെ തടഞ്ഞു എന്നുള്ളതാണ് പരാതി. അതായത് ഈ തടഞ്ഞ സമയം ഈ അധ്യാപിക ഗേറ്റിനുള്ളിലേക്ക് കയറിയപ്പോൾ ഗേറ്റ് അടച്ചുകൊണ്ട് ഈ സെക്യൂരിറ്റി ജീവനക്കാരൻ അധ്യാപികയോട് പുറത്തോട്ട് പോകുവാൻ ആവശ്യപ്പെടുകയായിരുന്നു. അവിടെ തന്നെ ആ പ്രധാന അധ്യാപിക അവിടെ തന്നെ ഇരുന്നു കൊണ്ട് പോലീസിനെ അടക്കം വിളിച്ചു എന്നുള്ളതാണ്. അതായത് ഈ ചുരിദാർ ധരിച്ചെത്തിയ സിന്ധുവിനെ അവിടെ തടഞ്ഞു വെക്കുകയും പിന്നീട് അവിടെ ഇരുന്ന് പ്രതിഷേധിക്കുകയും ചെയ്തു. തുടർന്ന് പോലീസ് എത്തി കൂടുതൽ വിവരങ്ങൾ ശേഖരിച്ചു. ഇതിലാണ് പരാതി നൽകിയിട്ടുള്ളത്. അതായത് സ്കൂൾ മാനേജറുടെ നിർദ്ദേശപ്രകാരം സെക്യൂരിറ്റി ജീവനക്കാരനാണ് ഈ പ്രവൃത്തി ചെയ്തത്. എന്തായാലും നിലവിൽ സെക്യൂരിറ്റി ജീവനക്കാരനായിട്ടുള്ള ശശാങ്കനെതിരെയാണ് പോലീസ് കേസെടുത്തിട്ടുള്ളത്. അതായത് ചുരിദാർ ധരിച്ചെത്തിയ അധ്യാപികയെ തടയുകയും വിദ്യാർത്ഥികൾക്കും അധ്യാപകർക്കും മുന്നിൽ വെച്ച് ഈ അന്തസ്സിന് ഭംഗം വരുത്തുകയും ചെയ്തു, അന്തസ്സിന് ഹാനി ഉണ്ടാക്കുകയും ചെയ്തു എന്നുള്ളതൊക്കെ FIR പറയുന്നുണ്ട്. മറ്റ് നടപടികളുമായി പോലീസ് മുന്നോട്ട് പോവുകയാണ്. ഇതിൽ അധ്യാപക പരിഷത്ത് ഉൾപ്പെടെ പ്രതിഷേധവുമായി മുന്നോട്ട് വന്നിരുന്നു. കാരണം ഒരു ചുരിദാർ ധരിച്ച് സ്കൂളിലേക്ക് എത്തി എന്ന് പറയുമ്പോഴും ആ അധ്യാപികയെ തടഞ്ഞു വെക്കുവാനുള്ള അവകാശം ഇവർക്ക് ആരാണ് കൊടുത്തത്? അല്ലെങ്കിൽ അത്തരത്തിലൊരു നിയമവും പറയുന്നു.
വളരെ വ്യക്തമാണ്. കൊട്ടാരക്കരയിലാണ് ചുരിദാർ ധരിച്ചെത്തിയ അധ്യാപികയെ സെക്യൂരിറ്റി ജീവനക്കാരൻ തടഞ്ഞത്. ഈ സംഭവത്തിലാണ് പോലീസ് ഇപ്പോൾ കേസെടുത്തിട്ടുള്ളത്. വിവരങ്ങൾ നൽകുകയായിരുന്നു കൊല്ലത്ത് നിന്നും മനോജ്.